എന്താ?
കുറച്ച് പഞ്ചസാര ഉണ്ടാവോ?
ആ.
Thanks, തരാട്ടാ. ചേട്ടാ, അതെ, ആക്ച്വലി എനിക്ക് ചായ വയ്ക്കാനായിരുന്നേ, ചായപ്പൊടി ഇല്ല. അപ്പം പഞ്ചസാര മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, കുറച്ച് ചായപ്പൊടി ഇങ്ങോട്ട് തരുമോ?
ആ, തരാം തരാം, വെയിറ്റ്.
ആ, thanks.
ശരി.
ഒന്നും വിചാരിക്കല്ലേ, തരാട്ടാ.
എന്താ എന്താ?
അതെ, സാലറി കിട്ടിയിട്ടില്ല, ചോറ് കഴിക്കാനേ അരിയില്ല. കുറച്ച് അരിയും കൂടി തരുമോ? ആക്ച്വലി അത് കഴിക്കാനാണ് നേരത്തെ വന്ന സ്റ്റാർട്ടിങ് ട്രബിള്, അതാ.
അയ്യോ, അല്ല, ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കഞ്ഞി മാത്രമേ ഉള്ളൂ. അത് സാരില്ല, നം- ഞാനിപ്പോൾ പുറത്ത് പോകണ്ട് ഫുഡ് കഴിക്കാൻ, നമുക്ക് ഒരുമിച്ച് പോവാം.
അയ്യോ, അത് വേണ്ട, എനിക്ക് വയറിന് സുഖമില്ല ചേട്ടാ, രണ്ട് ദിവസമായിട്ട് ലൂസ് മോഷൻ. എനിക്ക് കഞ്ഞി മതി, കുഴപ്പമില്ല, എടുത്തോ.
ആ, എന്നാ ഞാൻ കഞ്ഞി എടുത്തിട്ട് വരാം.
ആ.
എടാ, കഞ്ഞി.
ആ, thanks, പോട്ടെ ചേട്ടാ. Good morning.
ആ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ?
ഇല്ല ചേട്ടാ.
ഇങ്ങോട്ട് വരുമോ?
ഏ?
സാലറി വന്നായിരുന്നോ?
ഇല്ല ചേട്ടാ, നാളെങ്കിലും കേറിയാ മതിയായിരുന്നു. എന്തേ?
അതെ, ഒന്നും തോന്നരുത്, ഇന്ന് എൻ്റെ ഭാര്യ വരും. അപ്പം അവൾ ഒന്നാമത് സംശയരോഗിയാണ്. അപ്പം നമ്മൾ തമ്മിൽ ഇങ്ങനെ ഫുഡ് കൊടുത്തും മേടിച്ചൊക്കെ എങ്ങനെ അവൾ കണ്ടു കഴിഞ്ഞാൽ സീനാണ്. അതുകൊണ്ടേ ഞാൻ കുറച്ച് ക്യാഷ് തരാം, എന്നിട്ട് സാലറി വരുമ്പോൾ തന്നാൽ മതി.
അയ്യോ, വേണ്ട ചേട്ടാ, വേണ്ട
അല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വേണ്ട വേണ്ട വേണ്ട. എന്താണിത്? എന്താ നടക്കണ?
അയ്യോ, അങ്ങനെയല്ല, ക്യാഷ് കൊടുത്ത് സെറ്റാക്കിയതാണ്. അയ്യേ, നീ തെറ്റിദ്ധരിക്കലേ. അതല്ല കുട്ടി, വാ വിളിച്ചിക്കാതെ ഈ പ്രാന്തി അല്ല ഇവളെന്ന് പറഞ്ഞ മനസ്സിലാക്ക്.
ചേച്ചി ചേച്ചി ഞങ്ങളോട് ക്ഷമിക്കണം, ഒരു ദുർബല നിമിഷത്തിൽ പറ്റിപ്പോയി. ചേട്ടനൊരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് അവിടെ, ഞാനൊരു ചെറുപ്പക്കാരി ഒറ്റയ്ക്ക് ഇവിടെ, അങ്ങനെ സംഭവിച്ചു പോയി, ക്ഷമിക്കണം.
കൊച്ചെ, കുടുംബം കലക്കാൻ നോക്കണം. എടി, ഇവള് ഇന്നലെ ഇവിടുന്നാ ഫുഡ് കഴിച്ചത്.
അപ്പൊ തീറ്റയും കൂടിയൊക്കെ ഒരുമിച്ചായിരുന്നു.
ഒരു ഹെൽപ്പ് ചെയ്യാൻ നോക്കിയതാണ്. നോക്കിയൊക്കെ പറ കൊച്ചേന്ന്.
ചേട്ടാ എങ്ങനെയുണ്ട്? വല്ലതും പറ്റിയാ?
എന്തിന്റെ കേടായിരുന്നു കൊച്ചേ?
ചേട്ടൻ എന്ത് ടോക്സിക്കാണാ ചേച്ചി? ഞാൻ ചേട്ടനെ രക്ഷപ്പെടുത്തിയതല്ലേ, പോയി അടിച്ചു പൊളിച്ച് ജീവിക്കേ.
ഓ, എന്റെ വായിന്ന് വല്ലതും കേൾക്കും. ഒന്ന് പോടി. ഓ, ആ, ഇനി ഇ എം ഒക്കെ ഞാൻ എങ്ങനെ ഒറ്റക്കടക്കും ദൈവമേ. ആ.